നമ്മളോടൊപ്പം ശ്രീ സദാനന്ദ പുലവരാണ് നമ്മളോടൊപ്പം ചേരുന്നത്. കണ്ണമ്പ്രക്കാവിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ, കുറച്ച് ദിവസങ്ങളായിട്ട് 7 ദിവസങ്ങളിൽ നടക്കുന്ന വേലയോടനുബന്ധിച്ച് നടക്കുന്ന കൂത്ത് നടത്തുന്ന കൂത്ത് ആളുകളാണ്, കൂത്തിന്റെ കലാകാരന്മാരാണ്, അവരുടെ ടീമാണ് നമ്മളോടൊപ്പം ചേരുന്നത്. ഈ കൂത്തിന്റെ ഒരു സാഹചര്യവും സാങ്കത്യവും അതിന്റെ ഒരു ചരിത്രവും ഐതിഹ്യവും ഒക്കെ ഇടകലർന്ന കൂത്ത് എന്താണെന്ന് അറിയാനുള്ളൊരു അവസരമാണ്. സാർ, ഈ കൂത്തിനെ കുറിച്ച് സാറിന് ഒന്ന് നമുക്കൊന്ന് പറഞ്ഞുതരാമോ? എന്താണ് കൂത്ത്?
അത് ഈ പാലക്കാട് ജില്ലയിലെ ഏറ്റവും പഴയ മൂന്ന് കലാരൂപങ്ങളാണുള്ളത്. അതായത് തനത് കല എന്ന് പറയുന്നത് ഒന്ന് പൊറാട്ട് നാടകം, പിന്നൊന്ന് കണ്യാർകളി, മൂന്നാമത്തതാണ് തോൽപ്പാവക്കൂത്ത്. ഈ മൂന്ന് കലാരൂപങ്ങളും ഏകദേശം കൊല്ലങ്കോട് ഭാഗത്താണ് ഡെവലപ്പ് ചെയ്തത്. അതിന് കാരണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പാലക്കാട് ജില്ലയിൽ തന്നെ ഏറ്റവും പുരാതന ജനഅധിവാസ കേന്ദ്രമാണ് കൊല്ലങ്കോട്. ആ കൊല്ലങ്കോട് ഭാഗത്ത് ഈ തമിഴ്നാട്ടിൽ നിന്ന് മൈഗ്രേറ്റ് ചെയ്തിട്ട് വന്നിട്ടുള്ള മന്നടിയാർ സമുദായക്കാരുണ്ട്, നെയ്ത്തുകാരായിരുന്നു. ആ നെയ്ത്തുകാർ ഈ കുത്തന്നൂര്, പല്ലശന, ഇങ്ങനെ 5 ഭാഗങ്ങൾ, അഞ്ചര പരീക്ഷ എന്നാണ് പറയുക അവർ. അതിലൊന്ന് മമ്പാടും പറ്റും, ഉൾപ്പെടും. ഈ അഞ്ചര പരീക്ഷകളിലുള്ള ഈ മറ്റേ നെയ്ത്തുകാരായിട്ടുള്ള ഈ മന്നടിയാർ സമുദായക്കാർ പുത്തനൂരിലാണ് ഈ തോൽപ്പാവക്കൂത്തിന്റെ ജനനം എന്നാണ് ഏകദേശം ഈ മറ്റേ പല ചരിത്രകാരന്മാർ പറയുന്നത്. CR Rajagopal പോലുള്ള ആൾക്കാരൊക്കെ പറയുന്നത് പുത്തനൂരിലത്തെ നെയ്ത്തുകാർ കേരളത്തിന് സംഭാവന നൽകിയ ഒരു കലാരൂപമാണ് ഈ തോൽപ്പാവക്കൂത്തെന്നാണ്. പക്ഷെ ഇതിന്റെ തുടക്കം അവിടെ നിന്നുമല്ല. തുടക്കം കണ്ണപ്പൻ നായർ, പൊന്നച്ചൻ നായർ രണ്ടിട്ടുള്ള പണ്ഡിതന്മാർ ആദ്യം ഓല കൊണ്ടുള്ള പാവ ഉപയോഗിച്ചാണ് ഈ കലാരൂപം ആദ്യം അവതരിപ്പിച്ചിരുന്നത്. പിന്നെ അത് തോൽപ്പാവക്കൂത്തിലേക്ക് മാറാനുള്ള കാരണം ഈ ഓലപ്പാവ എന്ന് പറയുന്നത് ഒന്നോ രണ്ടോ പ്രാവശ്യം ഉപയോഗിച്ചു കഴിഞ്ഞാൽ അത് കേടായി പോകും. അതിന് ശേഷമാണ് ഈ തോൽപ്പാവകൾ ഉപയോഗിച്ചിട്ടുള്ള കളി നടന്നത്. പക്ഷെ ഇപ്പോൾ കമ്പരാമായണത്തിന്, തമിഴ് ഇതിഹാസമായിട്ടുള്ള കമ്പരാമായണത്തിന് ബേസ് ചെയ്ത് കൊണ്ടിട്ടുള്ള കലാരൂപമാണ് ഈ തോൽപ്പാവക്കൂത്ത്. അതിലത്തെ 2000-ഓളം ശ്ലോകങ്ങൾ എടുത്തിട്ട് അതിനെ ഈ കഥ ഒരു കവി പറയുന്ന പോലെയാണ് കമ്പരാമായണത്തെ പല ശ്ലോകങ്ങളും. അതിലെ പാത്രപ്രോക്തങ്ങളായിട്ട് കഥാപാത്രങ്ങൾ തമ്മിൽ സംഭാഷണത്തിൽ കൂടെയാണ് ഈ കഥ വികസിക്കുന്നത്. അതിന് നാടകരൂപമാണ്. ഈ കമ്പറുടെ കവിത തന്നെ പൊതുവായിട്ട് കൂത്തുന്നാ പറയുക, കമ്പർ കൂത്തുന്നാ പറയുക. കൂത്തെന്ന് പറഞ്ഞാൽ തമിഴിൽ മലയാളത്തിലെ നാടകം എന്നാണ്. ഈ കമ്പരാമായണത്തിന് ബേസ് ചെയ്ത് തോൽപ്പാവക്കൂത്തിന് മാറ്റിയത് പല്ലശ്ശന സ്വദേശി ശിങ്കിപ്പുലവർ എന്ന് പറഞ്ഞിട്ട് ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ ഇപ്പോൾ അത് സമാധി മറ്റേ പല്ലശ്ശന കാവിൻ്റെ തൊട്ടടുത്തുള്ള കൂത്തുമാടത്തിൻ്റെ പിന്നിലത്തെ വീടാണ്, നേരാത്ത വീട്ടിലത്തെയാണ് ഈ ശിങ്കിപ്പുലവർ. അദ്ദേഹമാണ് ഈ തോൽപ്പാവക്കൂത്തിലേക്ക് കമ്പരാമായണത്തിന് ടെക്സ്റ്റായിട്ട് അതല്ലെങ്കിൽ അതിൻ്റെ ഇതിവൃത്തമായിട്ട് സ്വീകരിച്ചത് ഈ ശിങ്കിപ്പുലവരാണ്. ആദ്യത്തെ തോൽപ്പാവക്കൂത്ത് സംഘം എന്ന് പറയണത് ഈ കുത്തനൂരിലത്തെ മന്നടിയാർ സമുദായക്കാരുടെ സംഘമായിരുന്നു. അത് കഴിഞ്ഞ ശേഷം അവിടുത്തെ തന്നെ നടുമന്നത്ത്, അതായത് കുത്തനൂരിൻ്റെ പടിഞ്ഞാറത്തറയുടെ തൊട്ട് നടുമന്നത്ത് നായർ കമ്മ്യൂണിറ്റിയുടെ ഒരു സംഘം ഉണ്ടായി. അവിടെ നിന്നാണ് പിന്നീടാണ് ഈ മാത്തൂർ സംഘം വളർന്നത്. പക്ഷേ പഴയ കാലത്ത് ഏറ്റവും മികച്ച മറ്റേ ഈ തോൽപ്പാവക്കൂത്ത് സംഘം മാത്തൂർത്ത് സംഘമാണ്. ഈ തോൽപ്പാവക്കൂത്ത് ആദ്യം എന്ത് ചെയ്തത് ഒരു തമിഴ് പടിയായി മാത്രമാണ് ഉണ്ടായിരുന്നത്. തമിഴ് ഭാഷയുടെ അതിന് അധികരിച്ചിട്ടുള്ള പാട്ടുകളും ഒക്കെ മാത്രമാണ് ഉണ്ടായിരുന്നത്. പിന്നീട് അത് സംസ്കൃതം വന്നത് ഈ മാത്തൂർ സംഘത്തിലത്തെ കലാകാരന്മാർ തോൽപ്പാവക്കൂത്ത് രംഗത്തെത്തിയതിനു ശേഷമാണ്. കാരണം ഈ മാത്തൂരിൽ പഴയ കാലത്ത് തന്നെ ഒരു 100 കൊല്ലം മുമ്പ് തന്നെ സംസ്കൃതം പഠിപ്പിക്കുന്ന സ്കൂളുണ്ടായിരുന്നു. മാത്തൂർ ഗോപാലൻ നായർ, മാത്തൂർ ത്രിവിക്രമ പുലവർ, മാത്തൂർ രാഘവൻ നായരൊക്കെയാണ് ഏറ്റവും പഴയ കാലത്തെ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള തോൽപ്പാവക്കൂത്ത് കലാകാരന്മാർ. ഈ തോൽപ്പാവക്കൂത്ത് എന്ന് പറഞ്ഞ നിഴൽ നാടകമാണ്. ഇതിന് അവതരിപ്പിക്കാനുള്ള സ്റ്റേജിന് കൂത്തുമാടെന്നാ പറയുക. അത് കൂത്തുമാടത്തിൻ്റെ അളവൊന്നും നീളമൊന്നും വ്യത്യസ്തമാണ്. ഓരോ മാടവും ഓരോ നീളവും വീതിയുള്ളതാണ്. ഏറ്റവും നീളം കൂടിയ മാടം പൈലൂരത്തെയാണ്. 44 അടിയോളം നീളമുണ്ട് അതിന്. നല്ലേപ്പള്ളി മാടത്തിന് 43 അടി നീളമുണ്ട്. പക്ഷെ നമ്മൾ കണ്ണമ്പ്രയെ നോക്കുകയാണെങ്കിൽ 30 അടിക്ക് താഴെയാണ് നീളം. അതിൻ്റെ വീതി 9 അടീൻ്റെ ഉള്ളിലേ നിൽക്കുന്നുള്ളൂ. പക്ഷേ ഈ മാടത്തിൻ്റെ സ്റ്റേജ് ക്രമീകരണം എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ മാടത്തിൻ്റെ ഉള്ളിൽ വിളക്ക് നിരത്തി കഴിഞ്ഞാൽ ആ വിളക്കിൻ്റെ വെളിച്ചത്തിലാണ് ഈ പാവുകൾ പുറത്ത് കാണുന്ന സമയത്താണ് നിഴൽ നാടകമാണ് ഇതിന് പറയുന്നത്. പക്ഷേ ഈ വിളക്ക് നമ്മൾ മറ്റേ അത് വിളക്ക് കത്തിക്കുന്ന രീതിയും വ്യത്യാസം. ചില ഭാഗത്ത് 21 വിളക്കാണ് ഉപയോഗിക്കുക, നമ്മുടെ കണ്ണമ്പ്രയിൽ 24ആണ്. അത് 24 വിളക്കിന് കാണുന്നുണ്ട്. നമ്മളുടെ പഴയ കപിലശാസ്ത്രപ്രകാരം 24 തത്വങ്ങളാണിത് പറയണത്. അത് പഞ്ചഭൂതങ്ങൾ, പഞ്ചേന്ദ്രിയങ്ങൾ, അതായത് ജ്ഞാനേന്ദ്രിയങ്ങൾ 5, പഞ്ചഭൂതങ്ങൾ 5, കർമ്മേന്ദ്രിയം 5, ജ്ഞാനവിഷയം 5, മനസ്സ്, ബുദ്ധി, ചിത്തം, അഹങ്കാരം, ഈ 4 അന്ധകരണങ്ങൾ. ഇത് കൂടിയിട്ടാണ് 24. ആ 24 പ്രകാശിക്കുന്ന സ്ഥലമാണ് ഈ കൂത്തുമാടെന്ന് പറഞ്ഞുകൊണ്ടാണ് കൂത്തുമാടത്തിൽ 24 തിരിവെച്ചിട്ട് വിളക്ക് കത്തിക്കുന്നത്. പിന്നെ ഈ പഴയ കാലത്ത്, ഇത് ഈ കാലം നോക്കണ്ട, പഴയ കാലത്ത് ഈ രാമായണ കഥ സാധാരണക്കാരന് കേൾക്കാനോ കാണാനുള്ള സൗകര്യമൊന്നും ഉണ്ടായിരുന്നില്ല.
അതായത് നമ്മൾ ഈ മലയാളത്തിൽ രാമായണം എഴുതിയത് ഏകദേശം 400 കൊല്ലം മുമ്പാണ് എഴുത്തച്ഛൻ മലയാളത്തിൽ രാമായണം എഴുതിയത്. പക്ഷെ ആ കാലഘട്ടത്തിൽ തന്നെ അത്യാവശ്യം ചില വീടുകളിൽ മാത്രമാണ് ഈ ഓലക്കെട്ട് കൊണ്ടുള്ള രാമായണം ഉണ്ടായിരുന്നുള്ളൂ. അതേ സമയത്ത് സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർ, ക്ഷേത്രപ്രവേശനം നിഷിദ്ധമായിട്ടുള്ള ആൾക്കാർക്ക് ഈ രാമായണം എന്താണ്, രാമകഥ എന്താണെന്ന് കേൾക്കാനോ പറയാനോ ചൊല്ലിക്കൊടുക്കാനുള്ള ഒരു അവസരം ഉണ്ടായിരുന്നില്ല. ആ കാലഘട്ടത്തിൽ ഏകദേശം 300 കൊല്ലം മുമ്പ്, ഈ അന്നത്തെ കാലഘട്ടം നോക്കുകയാണെങ്കിൽ 300 കൊല്ലം മുമ്പത്തെ കാലഘട്ടം നോക്കുകയാണെങ്കിൽ ഒരു പിന്നെ ഹിന്ദു മതത്തിലത്തെ ഭൂരിപക്ഷം ജനങ്ങൾക്കും വിഷ്ണു ക്ഷേത്രത്തിലേക്കോ ഇല്ലെങ്കിൽ ശിവക്ഷേത്രത്തിലേക്കോ പ്രവേശനം ഉണ്ടായിരുന്നില്ല. അന്ന് പ്രവേശനം ഉണ്ടായിരുന്ന ഏക കാവ് കാളി കാവുകളാണ്. ക്ഷേത്രമല്ല, പിന്നെ നമ്മൾ കുറുമ്പ കാവാണ്. ഈ കാളീനെ ബേസ് ചെയ്തിട്ട് അത് പഴയ പിന്നീട് കാളിയായിട്ട് മാറിയ, അതായത് സ്ത്രീദേവതാ ക്ഷേത്രങ്ങൾ അല്ലെങ്കിൽ മദർ ഗോഡസിൻ്റെ ദേവതാ ക്ഷേത്രങ്ങളിലാണ് ഈ കമ്പരാമായണത്തിന് വേദിയുള്ള അല്ലെങ്കിൽ തോൽപ്പാവക്കൂത്തിന് വേദി ഒരുക്കിയത്. ഇത് മാത്രമല്ല, ഈ നമ്മളുടെ ഈ ഭാഗത്തൊക്കെ നാടൻ കലകൾ കുറവാണ്. വള്ളുവനാട് നോക്കുകയാണെങ്കിൽ എല്ലാ നാടൻ കലാരൂപങ്ങൾക്കും പ്രവേശനമുള്ള ഏക അല്ലെങ്കിൽ ആരാധനയാണ് കാളികാവുകൾ മാത്രമേ ഉള്ളൂ. ഭൂതനാണെങ്കിലും തിറയാണെങ്കിലും അതുപോലെ മറ്റ് ഏതാണെങ്കിലും ശരി, വിഷ്ണു ക്ഷേത്രത്തിലേക്കോ അല്ലെങ്കിൽ ശിവക്ഷേത്രത്തിലേക്കോ ഒന്നും പ്രവേശനമില്ല. ഇത് കെട്ടിയാടുന്നതൊക്കെ സമൂഹത്തിലെ ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന സമുദായക്കാരാണ്. ആ കാലഘട്ടത്തിൽ ഈ സാധാരണക്കാരുള്ള കർഷക തൊഴിലാളികൾ അവർ വേല കാണാൻ വരുന്നത് അല്ലെങ്കിൽ കൂത്ത് കാണാൻ വരുന്ന പ്രവേശനമുള്ള ഏക സ്ഥലം ഈ കാവുകളാണ്. ഈ സാധാരണക്കാരായിട്ടുള്ള കർഷക തൊഴിലാളികൾക്കും ഈ രാമായണം വായിക്കാനുള്ള സൗകര്യം ഇല്ലാത്ത ആൾക്കാർക്കും രാമൻ എന്താണ് സീത എന്താണെന്നൊക്കെ പറഞ്ഞു കൊടുത്തത് ഈ തോൽപ്പാവക്കൂത്താണ്. ഇന്ന് കേരളത്തിൽ 80ഓളം ക്ഷേത്ര കാവുകളിൽ ഇത് സ്ഥിരമായിട്ട് നടന്നു വരുന്നുണ്ട്. ഏറ്റവും കൂടുതൽ ദിവസം നടക്കുന്നത് മണ്ണൂർ കൈമത്ത് കുന്നത്ത് കാവിൽ 64 ദിവസമാണ് അവിടെ ഈ തോൽപ്പാവക്കൂത്ത് നടക്കുന്നത്. പക്ഷെ ഇന്ന് ഈ കാണാനോ കേൾക്കാനൊന്നും പൊതുവെ ആളില്ല. കാരണം എന്താണെന്ന് പറയുക, TV വന്നതോടുകൂടി ഈ വീട്ടിനകത്തിരുന്ന് രസിക്കുക എന്നുള്ളൊരു ഉപാധി വന്നതോട് പുറം കാഴ്ചയൊക്കെ എല്ലാവരും ഒഴിവാക്കി. ഏറ്റവും പിന്നെ രണ്ടാമതെന്ന് കാരണം പറഞ്ഞാൽ നമ്മളുടെ സാമൂഹ്യ ക്രമം മാറ്റം വന്നു. പഴയ കാലത്ത് നോക്കുകയാണെങ്കിൽ കൃഷി മാത്രമായിരുന്നു ഏറ്റവും പ്രധാന തൊഴിൽ. ഈ വേനൽക്കാലമായി കഴിഞ്ഞാൽ പിന്നെ ആ കാലഘട്ടത്തിൽ അവർക്ക് തൊഴിലില്ലായിരുന്നു. ആ കർഷക തൊഴിലാളികൾക്ക് ആടാനും പാടാനും ഉല്ലസിക്കാനുള്ളതാണ് ഈ കാവ് വേലകൾ മുഴുവൻ. വേല എന്ന് പറഞ്ഞാൽ ശരിക്ക് വേല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, തമിഴിൽ വേല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുരുതി നടക്കുന്ന സ്ഥലം, കോഴിക്കുരുതി, ആടിനെ വെട്ടി കൊല്ലുക എന്ന് പറഞ്ഞാൽ ആ സ്ഥലത്തിനാണ് വേല. അത് പഴയ കാലത്ത് വേലയുടെ പ്രധാന ചടങ്ങ് കോഴിക്കുരുതിയാണ്. ഭഗവതിക്ക് കുരുതി നടത്തി ഭഗവതിനെ പ്രീതിപ്പെടുത്താന്നുള്ള ഒരു മറ്റേ പഴയ കൺസെപ്റ്റ് അതായിരുന്നു. പിന്നീട് അത് മാറി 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 വേറെ എന്തെങ്കിലും കുമ്പളങ്ങ വെള്ളം വെച്ചിട്ട് ഗുരുതി നടത്താന്നുള്ള അവസ്ഥയിലേക്ക് നമ്മൾ മാറിക്കഴിഞ്ഞു. ആ കാലഘട്ടത്തിൽ ഈ സാധാരണക്കാരായിട്ടുള്ള ഈ മറ്റേ കർഷക തൊഴിലാളികൾക്കും സമൂഹത്തിൽ ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന ആൾക്കാർക്കൊക്കെ രാമകഥ പറഞ്ഞു കൊടുത്തത് ഈ തോൽപ്പാവക്കൂത്താണ്. പിന്നെ തോൽപ്പാവക്കൂത്ത് രാമകഥേനെ ബേസ് ചെയ്തിട്ട് നടത്തുന്ന ഒരു ഡിബേറ്റിംഗ് ആയിരുന്നു, സംവാദമാണ്. ശരിക്കും രാമായണം മാത്രമല്ല അവിടെ പറയുക. പഴയ കാലത്ത് രാമകഥേനെ ഉപാധിയാക്കിക്കൊണ്ട് ഹിന്ദു മതത്തിലത്തെ ധർമാധർമ്മ ചിന്തകളൊക്കെ നോക്കുന്ന, അത് വിവക്ഷണം ചെയ്ത അല്ലെങ്കിൽ ചർച്ച ചെയ്യുന്ന ഒരു വേദിയായിരുന്നു. ഈ തമിഴ്നാട്ടിലത്തെ പട്ടിമണ്ഡലം പോലെ, അല്ലെങ്കിൽ കോഴിക്കോട് രേവതി പട്ടത്താനം പോലെ, കടവല്ലൂർ അന്യന്യം പോലെ ഈ സമൂഹത്തിൽ തെറ്റും ശരിയും, ഏതാണ് ധർമ്മം ഏതാണ് അധർമ്മം എന്നുള്ള പറഞ്ഞു കൊടുക്കാനുള്ള ഒരു ചർച്ചാവേദിയായിരുന്നു ഈ കൂത്തുമാടങ്ങൾ. മാത്രമല്ല, ഈ കമ്പരാമായണത്തിലൊരു വ്യത്യാസമുണ്ട്. എഴുത്തച്ഛൻ രാമായണത്തിൽ എഴുത്തച്ഛൻ ശ്രീരാമനെ ദൈവമായിട്ട് കണക്കാക്കുകയാണെങ്കിൽ കമ്പര് രാമനെ മുഴുവൻ ദൈവമായിട്ട് കണക്കാക്കുന്നില്ല. കമ്പരുടെ രാമൻ ഒരു ഭാഗത്തും ആധ്യാത്മിക പ്രഭാഷണം നടത്തുന്നില്ല. ശ്രീരാമന്റെ ഉപദേശം മുഴുവൻ ധർമ്മം എന്താണ്, എന്താണ് ധർമ്മം, ധർമ്മം അനുഷ്ഠിക്കേണ്ട കാരണം എന്താണെന്ന് മാത്രമാണ് ലക്ഷ്മണൻ ഉപദേശിക്കുന്നുണ്ട്, രാവണൻ ഉപദേശിക്കുന്നുണ്ട്, സുഗ്രീവനൊക്കെയുള്ള ഈ ശ്രീരാമൻ ഉപദേശിക്കുന്ന ധർമ്മത്തിനെ കുറിച്ചിട്ടുള്ള മറ്റേ കാര്യങ്ങൾ മാത്രമാണ്. ഈ കമ്പരാമായണത്തിൽ ഏകദേശം 12,116 ശ്ലോകങ്ങളാണെന്നാണ് പറയുന്നത്. അതിൽ തന്നെ ഏറ്റവും നല്ല ശ്ലോകമായിട്ട് ഈ കമ്പരാമായണത്തിന്റെ എല്ലാ വിധത്തിലുള്ള ഉപദേശങ്ങളും അടങ്ങിയ ശ്ലോകം പറയുന്നത് ഈ തോറ്റ രാവണൻ കഥയുണ്ട്. അത് ശ്രീരാമൻ തോറ്റു നിൽക്കുന്ന രാവണൻ ഉപദേശിക്കുന്ന ഒരു പാട്ടാണ്. അറത്തിനാലണ്ടി അമരർക്കും മറും സമർക്കടത്തൽ മറത്തിനാലരിതെൻപതും മനത്തിടൈവലുത്തി പരത്തിനീനെടും പതിവുകക്കിളയൊടും പാവി ഇറത്തിയാനത് മുടിக்கிறേൻ തനിമൈ കണ്ടിറങ്ങി അറത്തിനാലണ്ടി. അതായത് ധർമ്മത്തിന്റെ വഴി കൂടെ സഞ്ചരിച്ചിട്ടില്ലെങ്കിൽ അത് ദേവന്മാരാണെങ്കിലും ഒരിക്കലും യുദ്ധം ജയിക്കാനോ ജീവിതം ജയിക്കാനോ സാധിക്കില്ല എന്ന് ശ്രീരാമൻ പറയുന്ന ആ പാട്ടാണ് കമ്പരാമായണം ജനങ്ങൾക്ക് നൽകുന്ന ഉപദേശം എന്നാണ് തമിഴ് പണ്ഡിതന്മാർ പറയുന്നത്.
പിന്നെ ഈ മറ്റേ നമ്മൾ സാധാരണ പറയും കുംഭകർണൻ നിദ്രപ്പിത്തനാണ്, അതായത് മറ്റേ ദീർഘനിദ്രയുടെ ആളാണെന്ന്. പക്ഷേ കമ്പരാമായണത്തിൽ നമ്മൾ കുംഭകർണൻ നോക്കുകയാണെങ്കിൽ സഹോദര സ്നേഹത്തിൽ ഭരതനെക്കാളും ലക്ഷ്മണനെക്കാളും ശ്രീരാമനെക്കാളും ഉയർന്നു നിൽക്കുന്നത് ഈ കുംഭകർണനായിട്ടാണ് കാണുന്നത്. വിഭീഷണൻ വന്ന് ശ്രീരാമനെ മറ്റേ കുംഭകർണനെ വിളിക്കുന്ന ഒരു ഭാഗമുണ്ട്. ശ്രീരാമൻ വിളിക്കുമ്പോൾ നമുക്ക് പോവാന്ന് പറയുമ്പോൾ കുംഭകർണൻ പറയുകയാണ് എന്തെന്നറിയോ, ഒരിക്കലും ഞാൻ വരില്ല. നീർക്കോല വാഴ്വ് നെച്ചി നെടുത് നാൾ വളർത്ത് പിന്നെ പോർക്കോലം ചെയ്ത് വിട്ടാൻ ഉയിർകൊടാൻ അങ്ങ് പോകുകയെന്നാണ് പറയുന്നത്. അതായത് ഈ കുംഭകർണനെയും വിഭീഷണനെയും ഒക്കെ വളർത്തി വലുതാക്കിയത് രാവണനാണ്. അച്ഛനായിട്ടുള്ള വിശ്രവസം ഒന്നും ചെയ്തിട്ടില്ല, 5 വയസ്സിൽ വിട്ടുപോവുക ചെയ്തത്. ഈ കുട്ടി ഇവരെ വളർത്തി വലുതായ ആഹാരം കൊടുത്ത് വളർത്തി വലുതായ വിദ്യാഭ്യാസം കൊടുത്ത് ഇവർക്ക് വിവാഹം ചെയ്ത് വെച്ച ഒരു പിതാവിൻ്റെ ധർമ്മം ചെയ്തത് രാവണനാണ്. ആ രാവണൻ ഈ ജീവിതം, നശ്വരമായിട്ടുള്ള ജീവിതം ഇതാണ് വിശ്വസിച്ചുകൊണ്ട് എന്നെ ഇത്തിരി വളർത്തി വലുതാക്കി. ഇപ്പം എന്നെ എന്ത് ചെയ്യുന്നറിയോ, ഇതാ പോർക്കോലം ചെയ്ത് വിട്ടാൻ യുദ്ധത്തിന് എന്നെ പറഞ്ഞയച്ചിരിക്കുകയാണ്. ഞാൻ ശ്രീരാമൻ്റെ അടുത്തേക്കും വരില്ല, തിരിച്ച് ഞാൻ രാവണൻ്റെ അടുത്തേക്കും പോവില്ല, എൻ്റെ മരണം ഇന്ന് ഉറപ്പാണ്. പക്ഷെ അത് എൻ്റെ ഏട്ടന് വേണ്ടിയിട്ടാണ് ഞാനിന്ന് യുദ്ധം ചെയ്യുന്നതും ഞാൻ മരിക്കുന്നതും എൻ്റെ ഏട്ടനായിട്ടുള്ള രാവണന് വേണ്ടിയിട്ടാണെന്നാണ് കമ്പരത്തെ കുംഭകർണൻ പറയുന്നത്. അത്ര ഉദാത്തായിട്ടുള്ള ഒരു കഥാപാത്രമായിട്ടാണ് കമ്പർ കാണുന്നത്. പിന്നെ അധികായ എന്നുള്ളൊരു മകനെ കാണുന്നുണ്ട്. ഈ സാധാരണഗതിയിൽ മറ്റേ രാക്ഷസന്മാരൊക്കെ നുണ പറയുന്നത് ആൾക്കാരാണ്, കള്ളുകുടിയന്മാരാണെന്നൊക്കെ നമ്മൾ പറഞ്ഞുണ്ടാക്കുന്നത്. പക്ഷെ കമ്പറിലത്തെ അധികായൻ എന്താ പറയുന്നത്? സത്യസന്ധനായിട്ടുള്ള, ഏറ്റവും സത്യസന്ധനായിട്ടുള്ള വ്യക്തിയാണ് അധികായൻ എന്നാണ്. അത് പാട്ടിൽ തന്നെ പറയണ്ടേ, കായത്തുയിരേ വിടുകാലയിലും തേയത്ത വറുകൊഴി ചെയ്തിരും. അതായത് സ്വന്തം ശരീരത്തിൽ നിന്ന് ജീവൻ പോകുന്ന സന്ദർഭം വരികയാണെങ്കിലും ഈ അധികായൻ നുണ പറയൂല, കളവ് ചെയ്യൂല, കപടയുദ്ധം ചെയ്യില്ല എന്നാണ് കമ്പർ പറയുന്നത്. ഇന്ദ്രജിത്തിന് എന്ത് പറയണോ? ഇന്ദ്രജിത്തിന് പറയുന്നത് അച്ഛന് വേണ്ടിയിട്ട്, സ്വന്തം ലാഭത്തിനല്ലാതെ പിതാവിന് വേണ്ടിയിട്ട് എല്ലാം സഹിച്ചുകൊണ്ട് യുദ്ധം ചെയ്ത് മരിക്കുന്ന ഒരു പുത്രനെയാണ് ഇന്ദ്രജിത്തിനെ കമ്പർ എഴുതി കാണിക്കുന്നത്. അപ്പൊ ഈ ഓരോ കഥാപാത്രം നോക്കുകയാണെങ്കിലും കമ്പരം എന്തെന്ന് പറയാ, എല്ലാവരും നന്മ കാണാനാണ് നോക്കിയിരിക്കുന്നത്. അത് രാക്ഷസന്മാരാണെങ്കിലും ശരി, ആരാണെങ്കിലും ശരി, നന്മ. ഈ ഇത്രയും കഥാപാത്രങ്ങളെ വിവക്ഷിച്ചുകൊണ്ട് സമൂഹത്തിന് നന്മ ചെയ്തു കൊടുക്കുക എന്നുള്ള, അല്ലെങ്കിൽ നന്മ ബോധ്യപ്പെടുത്തി കൊടുക്കുക, പഠിപ്പിച്ചു കൊടുക്കുക എന്നുള്ള ഒരു ഒരു ചടങ്ങായിരുന്നു, അല്ലെങ്കിൽ മറ്റേ പ്രവൃത്തിയായിരുന്നു ഗതകാലത്ത് തോൽപ്പാവക്കൂത്ത് മറ്റേ നടത്തിയിരുന്ന തോൽപ്പാവക്കൂത്ത് കലാകാരന്മാർ ചെയ്തിരുന്നതും അത് തന്നെയാണ്.
പിന്നെ ഈ മറ്റേ നമ്മളുടെ കണ്ണമ്പ്ര കൂത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുമ്പ് നടത്തിയിരുന്ന മമ്പാട്ടുകാരാണ്. കണ്ണമ്പ്രയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. എന്താണെന്നറിയോ? 300 കൊല്ലം മുമ്പോയുള്ള ആ ചടങ്ങുകൾക്ക് യാതൊരു വകഭേദമില്ലാതെ ഇപ്പോഴും നടക്കുന്ന ഏക കാവ് നമ്മളുടെ കണ്ണമ്പ്രക്കാവാണ്. കാരണം ഇപ്പം നമ്മൾ മാടം കൊട്ടി കയറുന്നത് എവിടെ എന്തെന്നറിയാം? പറയ സമുദായക്കാർ കൊട്ടി വരുന്നതാണ്. മറ്റുള്ള കാവുകളിൽ അവർക്ക് പ്രവേശനമില്ല. പക്ഷെ അത് തുടർന്ന് നടത്തണോ? അതേപോലെ തന്നെ ഈ നമ്മളുടെ ഈ കൂത്ത് തുടങ്ങുന്ന ദിവസം തന്നെ ഏറ്റവും പുരാതനമായിട്ടുള്ള ഒന്നാണ് തോറ്റം പാട്ട്. അത് മണ്ണാൻ സമുദായക്കാരായിരുന്ന പഴയ കാലത്തെ കാളി ഉപാസകന്മാർ. കാളീനെ ആദ്യം പാടിപ്പോറ്റിയത് ഈ മണ്ണാൻ സമുദായക്കാരാണ്. ആ കാലഘട്ടത്തിൽ കാളിക്ക് രൂപമില്ലാന്നാ പറയുന്നത്.
കണ്ടോ? അപ്പൊ പുറത്തുനിന്ന് നോക്കുമ്പോൾ നമ്മുടെ കൈ ഇവിടെ കാണില്ല.
ആ കാലഘട്ടം തൊട്ട് തന്നെ ഈ കാളി ഉപാസനയുടെ ആൾക്കാരായിട്ട് മണ്ണാൻ സമുദായക്കാർ പാടുന്ന തോറ്റം പാട്ടാണ് ഇന്ന് ഭഗവതിക്ക് ഏറ്റവും പ്രീതിയായിട്ട് നമ്മൾ പാടി കേൾപ്പിക്കുന്നത്.
ഒന്ന് നീക്കി നോക്ക്. ആ ധൈര്യത്തിൽ നീക്കിക്കോ, ആരും ചോദിക്കൊന്നുമില്ല. അതന്നെ. അപ്പൊ നമ്മളെപ്പോഴും എന്താ പാവ പിടിക്കുമ്പോ ഈ ഇതുണ്ടല്ലോ, പിന്നെ താഴെ എക്സ്ട്രാ ഇങ്ങനെ
അത് രണ്ടുവിധം തോറ്റമുണ്ട്. ഈ വള്ളൂനാടൻ ഭാഗത്ത് കാളി തോറ്റാ പറയണം, ദാരികവധത്തിന് പറയുന്ന കാളി തോറ്റാണ്.
ഇതിന് ആടൽ പുടവ എന്നാ പറയുക ഈ സാധനത്തിന്.
ഇവിടെ പാടുന്നത് നമ്മൾ പാടുന്നത് ഈ കണ്ണകി കോവലൻ കഥയാണ്.
എന്താണ് ആടൽ പുടവ എന്നാണ് ഇത്.
അത് കിഴക്കൻ പാലക്കാടിന്റെ വിശേഷതയാണ്.
അത് സ്ക്രീനാണ്.
കണ്ണകൻ കോവിലെ കണ്ണകി തോറ്റത്തിനാണ് പറയുന്നത്.
പക്ഷെ അതെന്തെന്നറിയോ, ഇതിന് സാധാരണ രീതിയിൽ ഇതിന് കൂറയാടുക എന്നാ പറയുക.
അത് പാടുന്നു. ഈ തോൽപ്പാവക്കൂത്ത് നടത്തിയിരുന്നത് മണ്ണടിയാർ സമുദായക്കാരുള്ള മമ്പാട്ടുകാരായിരുന്നു പഴയ കാലത്ത്.
അതുപോലെ പാവ മുള്ളാടുക എന്നാ പറയുക. കുത്തി നിൽക്കുക, മുള്ളാടുക, ആടുക എന്നല്ല പറയുക.
അതുപോലെ വിളക്ക് വയ്ക്കുന്നത് പഴയ കാലത്ത് കുമ്പാര സമുദായക്കാരനാണ്.
ആ പാവയാടുക എന്നാ കൂറയാടുക എന്നാ പഴയ കാലത്തിന് ആടുക എന്നാ പറയുക.
അത് ആ എന്ത് തന്നെ ആയാലും ഈ കണ്ണമ്പ്ര മറ്റേ കാവിന്റെ പ്രത്യേകത എന്താണെന്നറിയോ?
ആടുന്നത് കളിപ്പിക്കുന്ന പുടവ ആടൽ പുടവ എന്നാണ് അതിൻ്റെ. അപ്പൊ അതങ്ങനെ നമ്മൾ സ്ഥിരമായിട്ട് പിടിക്കുമ്പോൾ നമ്മളിത് അങ്ങനെ പിടിച്ചിട്ട് നിൽക്കുന്ന സമയത്ത് ഈ പൊസിഷൻ നമ്മൾ മാറില്ല.
ഈ ലോകത്ത് ഒരു കാവിലും കാണാത്ത ആ ചടങ്ങുകൾ ഇന്നും നിലനിർത്തിക്കൊണ്ടുവരുന്ന അപൂർവ കാവാണ് ഈ കണ്ണമ്പ്രക്കാവ്.
ഈ ഒരു വിരൽ കണ്ടോ, ഈ വിരൽ കണ്ടോ, ഇത് അമർത്തി പിടിക്കണതാട്ടോ.
ഇതിന് നമ്മൾ പുറത്ത് കൊണ്ടുവരാൻ നമുക്ക് സാധിക്കുന്നില്ല.
അല്ലെങ്കിൽ എന്തെങ്കിലും പുറത്തുനിന്ന് കാണുന്ന ഷാഡോ സ്പ്രെഡാവും.
ഇതിപ്പോ എന്താന്ന് പറഞ്ഞു കൊടുക്കാൻ ഒരാൾക്ക് പറയുകയാണെങ്കിൽ ഇത് നമ്മളുടെ പാലക്കാട് ജില്ലയുടെ പഴയകാല ആചാര സമ്പ്രദായം മുഴുവനും ഇപ്പോഴും മാറാതെ നിൽക്കുന്ന അപൂർവ ഒരു കാവാണ് ഈ കണ്ണമ്പ്രക്കാവ്.
അപ്പൊ നമ്മൾ ഒരു വിരൽ കൊണ്ട് പാവ അമർത്തി പിടിക്കും. കണ്ടോ, പിടിച്ചു നോക്ക്. ആ അങ്ങനെ വന്ന് അമർത്തി പിടിച്ചു നോക്ക്. അതന്നെ കേട്ടോ.
അത്രയും ഉദാത്തായിട്ടുള്ള നിൽക്കുന്ന ഒരു സമ്പ്രദായത്തിൽ നമ്മൾ നിലനിർത്തുന്നു.
അത് എപ്പോഴും ഞാൻ സ്ക്രീനോട് ചേർത്ത് തന്നെ പാവ പിടിക്കണം.
ബാക്കിയൊക്കെ മാറിപ്പോയി.
സ്ക്രീനിന് പുറത്തു വരുമ്പോൾ അവിടെ രണ്ട് മൂന്നെണ്ണമായിട്ട് കാണും.
ഇപ്പൊ വല്ല കാവുകൾ മാറ്റം വന്നാൽ ഒരു കൊടിമരം കൊണ്ടുപോയി വെച്ചു.
അത് ക്ലാരിറ്റി ഉണ്ടാവില്ല, അതിൻ്റെ ഷാഡോ അറിയാലോ.
ഈ കൊടിമരം വെച്ച് കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യുന്നറിയോ?
അതിന് വേണ്ടിയിട്ട് നമ്മൾ എപ്പോഴും ഓർമ്മ കൈ ഇങ്ങനെ പിടിക്കണം, ഈ ഇത് നോക്കണം.
അവിടെ ബ്രാഹ്മണന്റെ പൂജ വരണം, ഉത്സവം ബലി നടത്തണം. ഈ ആചാരം മുഴുവൻ തെറ്റി.
പിന്നെ ഈ ആൾക്കാർ നടക്കുമ്പോൾ ഇങ്ങനെ നടക്കില്ലല്ലോ, നൂർന്ന് നടക്കണ്ടേ?
ഏത് സാധാരണക്കാരനെ കൊടികേറ്റാനോ അതിൽ പങ്കെടുക്കാനോ ഉള്ള ആ ഒരു അവസരമില്ലാതായി കഴിഞ്ഞാൽ നമ്മൾ കാഴ്ചക്കാരാണ്, മാറി നിന്നോളണം.
അപ്പൊ പാവം ഇങ്ങനെ നിൽക്കണം കേട്ടോ. നിൽക്കുമ്പോ കേട്ടോ പെർപെൻഡിക്കുലറായി തന്നെ പാവ നിൽക്കണം.
ഏത് 30 അടിക്ക് 30 അടി മാറി നിന്ന് ആ ഒരു അവസ്ഥയിലേക്ക് ഈ കാവിന് എത്തിക്കാതിരിക്കുന്നത് ഇവിടുത്തെ നടത്തിപ്പുകാരും ഇവിടുത്തെ ജനങ്ങളെ നമ്മൾ കൈയെടുത്ത് തൊഴുക വേണ്ടത്.